Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Karimpuzha Kanjirayi കടവിൽ ഗോവൻ മോഡൽ ജലബന്ധാര thadayana യാഥാർത്ഥ്യമാകുന്നു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ വിനിയോഗിച്ചാണ് പദ്ധതി ആരംഭിക്കുന്നത്. കാത്തിരിപ്പുകൾക്ക് വിരാമമായി karimpuzha കാഞ്ഞിരായി കടവിൽ thadayana യാഥാർത്ഥ്യമാകുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഏറെക്കാലത്തെ കരിമ്പുഴക്കാരുടെ കാത്തിരിപ്പിന് വിരാമമാകുന്നു. karimpuzha കാഞ്ഞിരായി കടവിൽ ഗോവൻ മോഡൽ ജലബന്ധാര thadayana യാഥാർത്ഥ്യമാകുന്നു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി നീക്കിവെച്ച് നടത്തുന്ന സ്വപ്ന പദ്ധതിയാണിത്. ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി പ്രസിഡന്റ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ തന്നെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നും അവർ പറഞ്ഞു. കാഞ്ഞിരായി കടവിൽ ഇപ്പോഴുള്ള തൂക്കുപാലത്തിന് താഴെയായാണ് തടയണയ്ക്ക് സ്ഥാനം നിശ്ചയിച്ചിട്ടുള്ളത്. ഗോവൻ മോഡൽ ജലബന്ധാര തടയണകൾ അതേപടി പകർത്തുന്നത് കേരളത്തെ പോലെ ശക്തമായ ഒഴുക്കുള്ള പുഴകളിൽ സാധ്യമല്ല എന്ന് മനസ്സിലാക്കി അതിന്റെ ഡിസൈനിങ്ങിലും എഞ്ചിനീയറിംഗിലും കേരളത്തിന് അനുസൃതമായ മാറ്റങ്ങൾ വരുത്തിയാണ് thadayana നിർമ്മിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ മാസ്റ്റർ പറഞ്ഞു. ഇരുപത്തിനാല് പില്ലറുകളും ഇരുപത്തിനാല് ഷട്ടറുകളും പുഴയോരത്ത് രണ്ടു ഭാഗത്തും നൂറ് മീറ്റർ സംരക്ഷണ ഭിത്തിയും ഉൾപ്പെടുന്നതാണ് ഈ thadayana. karimpuzha പ്രദേശത്തെ ജനങ്ങളുടെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ള പദ്ധതികൾക്കും ഇത് വളരെ സഹായകരമാകും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അന്ന് നമ്മൾ വെച്ചിരുന്ന മൈനർ ഇറിഗേഷന് നമ്മൾ കൊടുത്ത ഒരു ഒരു കോടി രൂപ, അതിലൂടെ അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യലൊക്കെ തന്നെ നടന്നു. അങ്ങനെ പ്ലാനിങ് നടന്നു വരുമ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായും ഫണ്ട് തീരെ മതിയാവാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഘട്ടത്തിൽ വീണ്ടും ജില്ലാ പഞ്ചായത്ത് അതിലേക്ക് വേണ്ടി മൂന്നേകാൽ കോടി രൂപ ഇപ്പോൾ വകയിരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം നമുക്ക് ഉടനെ തന്നെ നടപ്പിലാക്കാവുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സന്തോഷം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ പദ്ധതി കൃത്യമായ രീതിയിൽ നടപ്പിലാക്കുകയും പദ്ധതിക്ക് അംഗീകാരം ലഭിക്കുന്ന രീതിയിലേക്ക് എത്തുകയും ഇപ്പോൾ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് പുതിയ കരാറുകാരൻ ആ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വരുന്ന മെയ് മാസം മുതൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തിയതിൻ്റെ തുടർച്ചയായി അതിൻ്റെ ഡിസൈനിങ്ങിലുമെല്ലാം ചില മാറ്റങ്ങൾ വരുത്തി ഇരുപത്തി നാല് പില്ലറുകളും ഇരുപത്തിനാല് ഷട്ടറുകളും പുഴയോരത്ത് രണ്ട് ഭാഗത്തും നൂറ് മീറ്റർ നീളത്തിൽ സംരക്ഷണ ഭിത്തിയും അടങ്ങുന്ന മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ഒരു പദ്ധതിക്കാണ് നമുക്കിപ്പോൾ ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. വളരെ ശ്രമകരമായിട്ടുള്ള ഒരു പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായിട്ട് ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. മൈനർ ഇറിഗേഷനാണ് ഈ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിനകം തന്നെ മൂന്ന് കോടി രൂപ മൈനർ ഇറിഗേഷൻ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഈ മാർച്ച് മുപ്പത്തി ഒന്നിനകം തന്നെ കൈമാറി കഴിഞ്ഞിട്ടുണ്ട്.